മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് ഇത്. അപ്പോൾ current AFFAIRS ക്വസ്റ്റ്യൻസ്. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടന്ന ആദ്യ ഉച്ചകോടി എവിടെ വച്ചായിരുന്നു? അത് ലണ്ടനിൽ വെച്ചിട്ടാണ്. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടന്ന ആദ്യത്തെ ഉച്ചകോടി ലണ്ടനിൽ വെച്ചാണ് നടക്കുന്നത്. ആഗോള മനുഷ്യാവകാശ സംഘടനയായ അംനസ്റ്റി ഇന്റർനാഷണലിനെ അടുത്തിടെ അനഭിമത സംഘടനയായിട്ട് പ്രഖ്യാപിച്ച രാജ്യമാണ് റഷ്യ. ആഗോള മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റിയെ അനഭിമത സംഘടനയായി പ്രഖ്യാപിച്ചത് റഷ്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം ഇൻദോറാണ്, മധ്യപ്രദേശിലെ ഇൻദോർ. UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധിയായി നിയമിതനായ ഇന്ത്യക്കാരനാണ് അരുണാഭ ഘോഷാണ്. അരുണാഭ ഘോഷ്. റൊമാനിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാണ് നിക്സോർ ഡാൻ. നിക്സർ ഡാൻ. 2025-ലെ ഖേലോ യൂത്ത് ഗെയിംസ് മെഡൽ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനമാണ് 8ആണ്. 12 സ്വർണം, 5 വെള്ളി, 8 വെങ്കലം ഉൾപ്പെടെ 25 മെഡലാണ് ലഭിച്ചത്. US ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാർ ഏത് രാജ്യവുമായാണ് ഒപ്പുവെച്ചത്? Saudi Arabia. US ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാർ ഏത് രാജ്യമായാണ് ഒപ്പുവെച്ചത്? Saudi Arabia. Territorial ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്ര. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണമായും ഡിജിറ്റലാക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ആരംഭിച്ച പദ്ധതിയാണ് സിയാൽ 2.0. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാൻ സൈന്യത്തെ നയിച്ച കരസേനാ മേധാവി സെയ്ദ് അസീം മുനീറിന് ഏത് ഉയർന്ന പദവിയാണ് അടുത്തിടെ പാക് സർക്കാർ നൽകിയത്? ഫീൽഡ് മാർഷൽ ആണ്. പാകിസ്ഥാനിലെ രണ്ടാമത്തെ ഫീൽഡ് മാർഷലാണ് മുനീർ. സൈനിക അട്ടിമറിയിലൂടെ അധികാരമേറ്റ ശേഷം ജനറൽ അയൂബ് ഖാൻ 1959-ൽ ഫീൽഡ് മാർഷലായി സ്വയം പ്രഖ്യാപിച്ചിരുന്നു. അടുത്തിടെ അന്തരിച്ച റഷ്യയിലെ യൂറി ഗ്രിഗോറോവിച്ച് ഏത് നിലയിൽ പ്രശസ്തനായ കലാകാരനാണ്? റഷ്യൻ ബാലെ നൃത്ത സംവിധായകനാണ്. രാജസ്ഥാനിൽ നിന്നുള്ള ഗീതാ സ്മോത്ത അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ CISF സേനാംഗം എന്ന നിലയിലാണ്. 2025-ലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖ്. കന്നഡ സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകയും അഭിഭാഷകയുമായ ബാനു മുഷ്താഖിൻ്റെ 12 ചെറുകഥകളുടെ സമാഹാരമായ ഹാർട്ട് ലാമ്പിനാണ് പുരസ്കാരം ലഭിച്ചത്. മാധ്യമപ്രവർത്തക കൂടിയായ ദീപാ ഭസ്തിയാണ് കഥാസമാഹാരം ഇംഗ്ലണ്ടിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. മറ്റു ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ബ്രിട്ടനിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിച്ച നോവലിനും ചെറുകഥാ സമാഹാരത്തിനുമാണ് ബുക്കർ സമ്മാനം നൽകുന്നത്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ നവീകരിച്ച എത്ര റെയിൽവേ സ്റ്റേഷനുകളാണ് 2025 മെയ് 22-ന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്? അത് 103 ആണ്. 103.
മഹാരാഷ്ട്രയിലെ ഗഡ്ചിരൗളി ജില്ലയിലെ കഠാധരി ഗ്രാമം അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്താണ് കാരണം? ഗ്രാമത്തിലൂടെ ആദ്യമായി ബസ് സർവീസ് ആരംഭിച്ചു. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ആദ്യമായാണ് ഗോത്രഗ്രാമമായ കാട്ടേധരിയിൽ പൊതുഗതാഗതം ആരംഭിച്ചത്. നക്സൽ ബാധിത പ്രദേശമായിരുന്നു ഇവിടെ. നക്സലുകളുടെ പ്രവർത്തനം കുറഞ്ഞതോടുകൂടി മഹാരാഷ്ട്ര സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ബസ് സർവീസ് ആരംഭിച്ചത്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലായി നിയമിതനായത് ആരാണ്? കെ സോമൻ. ജില്ലാ ജഡ്ജിയായിരുന്ന ഇദ്ദേഹം സഹകരണ ട്രിബ്യൂണലായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ബഹിരാകാശത്തും ആയുധം വിന്യസിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ ആശയം അടുത്തിടെ US president Donald Trump അവതരിപ്പിച്ചു. പേരെന്താണ്? ഗോൾഡൻ ഡോം എന്നാണ്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? ശുഭമാൻ ഗിൽ. ഋഷഭ് പന്താണ് വൈസ് ക്യാപ്റ്റൻ. 2025-ൽ ഭാരത സർക്കാർ നവരത്ന പദവി നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പം Indian Railway Catering and Tourism കോർപ്പറേഷനും ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനുമാണ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായിട്ട് റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച വർഷം ഏതാണ്? 2016-ലാണ്. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകത്തിൻ്റെ പേര് എന്താണ്? ഒഡീസിയസ് എന്നാണ്. ഒഡീസിയസ്. ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ നദീ ഡോൾഫിൻ സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ്. 2024-25 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കളാണ് വിദർഭ. കമ്പിളി രോമത്തോടുകൂടി എലികളെ സൃഷ്ടിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്ക. ഗുജറാത്തിൽ ജാംനഗർ 2025 മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വനധാര ഏതിനം സംരംഭമാണ്? വന്യജീവികളുടെ പുനരധിവാസമാണ്. ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നായിരുന്നു? 2023 സെപ്റ്റംബർ മാസം 2-ാം തീയതിയാണ്. 2023 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപം നൽകിയ റെയിൽവേ സോണായിട്ടുള്ള സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണത്താണ്. വിശാഖപട്ടണം. ഏത് പ്രമുഖ നേതാവിൻ്റെ സ്മാരകമായാണ് രാഷ്ട്രീയ സ്മൃതി സ്ഥൽ? രാഷ്ട്രീയ സ്മൃതി സ്ഥൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെതാണ്. രാഷ്ട്രീയ സ്മൃതി സ്ഥൽ മൻമോഹൻ സിംഗ്. ബാംഗ്ലൂരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഏത് നേതാവിൻ്റെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? അത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലാണ്. ബാംഗ്ലൂരു സെൻട്രൽ യൂണിവേഴ്സിറ്റി. 2025 മാർച്ചിൽ കാട്ടുതീയെ തുടർന്ന് വ്യാപക നാശനഷ്ടമുണ്ടായ സജ്ജൻഗർ വന്യജീവി സങ്കേതം രാജസ്ഥാനിലാണ്. അണ്ടർ 2020 വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ജേതാക്കളായിരുന്നു ഇന്ത്യയാണ്. ചിന്നാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായിട്ടൊരു ഡിജിറ്റൽ ട്രീ ആധാർ പരിപാടി ആരംഭിച്ചത് എവിടെയാണ്? ജമ്മു കാശ്മീരിൽ ആണ്. ജമ്മു കാശ്മീരിലാണ്. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദമാണ് ബിരേൻ സിംഗ് രാജിവെച്ചത്? അത് ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദമാണ്? മണിപ്പൂരിൻ്റെതാണ്, മണിപ്പൂർ. താഴെ പറയുന്നതിൽ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വന്നത് എവിടെയാണ്? ആനന്ദിലാണ്, ആനന്ദ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കഴിഞ്ഞ സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് എപ്പോഴാണ്? 2025 മാർച്ച് 19-നാണ്. 100 കിലോമീറ്റർ അകലത്തു നിന്ന് പോലും മനുഷ്യരുടെ മുഖത്തിൻ്റെ വിവരങ്ങൾ പകർത്താൻ കഴിയുന്ന ഒരു ലേസർ ഇമേജിംഗ് സാങ്കേതികവിദ്യ ചാരോപകരണം നിർമ്മിച്ച ഒരു രാജ്യം ഏതാണെന്നാണ് ചോദ്യം. അത് ചൈനയാണ്. ക്രിസ്റ്റി കവൻട്രി അന്തർദേശീയ സംഘടനയുടെ അധ്യക്ഷയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? അത് മധ്യപ്രദേശിലാണ്. 2025 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം എന്ന് പറയുന്നത് എന്താണ്? ഡെൻമാർക്കാണ്. 26-ാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. 59-ാമത് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വിനോദ് കുമാർ ശുക്ല ഏതു ഭാഷയിലെ എഴുത്തുകാരനാണ്? ഹിന്ദിക്കാരനാണ്, ഹിന്ദി. അപ്പോൾ ഏത് രാജ്യത്തിലെ പ്രസിഡന്റായാണ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ 7-ാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടത്? അത് ബെലൂറസിൻ്റെയാണ്, ബെലൂറസ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായ ഇന്ത്യയിലെ നിയമസഭ ഏതാണെന്നാണ്? ഏതാണ്? അത് ഡൽഹിയിലാണ്. ഇന്ത്യയിലെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്നതാണ് ഛത്തീസ്ഗഡാണ്, ഛത്തീസ്ഗഡ്. അടുത്തിടെ പൊട്ടിത്തെറിച്ച കിലോയ അഗ്നിപർവ്വതം ഹവായ് ദ്വീപിലാണ്. ഏത് രാജ്യത്തിൻ്റെ ഭാഗമാണ്? അമേരിക്കയുടേതാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ചാഗോസ് ദ്വീപുകൾ ബ്രിട്ടൻ ഏത് രാജ്യത്തിനായാണ് കൈമാറുന്നത്? മൗറീഷ്യസ്.